കട്ടച്ചിറ മേരി മൗണ്ട് പബ്ലിക് സ്‌കൂൾ രജത ജൂബിലി ആഘോഷം സമാപിച്ചു. 1999-ൽ LWSH സന്യാസിനി സമൂഹത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്കൂളിന്റെ 25-ാം വാർഷികത്തോടനുബന്ധിച്ച് 25 ദീപങ്ങൾ തെളിയിച്ചുകൊണ്ടാണ് സമ്മേളനം നടന്നത്. മന്ത്രി വി.എൻ. വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റ് ഈ രംഗത്തെടുത്തിട്ടുള്ള പുത്തൻ സമീപനം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ അതിനുള്ള അവസരമൊരുക്കുന്ന തരത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാഴ്ചപ്പാടോടുകൂടി ഒട്ടനവധി ക്രമീകരണങ്ങളും പുതിയ സാധ്യതകളും ഉദയം ചെയ്യുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് വന്നിരിക്കുന്നു. അതിൽ പ്രധാനമാണ് കൂടുതൽ ഇന്നവേഷൻ സെന്ററുകൾ, ഇൻക്യുബേഷൻ സെന്ററുകളുമൊക്കെ ആരംഭിച്ച്, സ്കിൽഡ് ആൻഡ് നോളജ് ഡെവലപ്മെന്റ് സെന്ററുകൾ കൂടുതലായി വർദ്ധിപ്പിച്ച്, കുട്ടികളിലെ ബൗദ്ധിക നിലവാരവും അതോടൊപ്പം തന്നെ അവരിലെ സർഗവാസനകളും സമന്വയിപ്പിച്ച്, അവരുടെ സംവേദനക്ഷമത വർദ്ധിപ്പിച്ച് ഒരു വൈജ്ഞാനിക സമൂഹം തന്നെ കെട്ടിപ്പടുക്കാനുള്ള പുത്തൻ കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന ഗവൺമെന്റ് ഈ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് പുതിയ നയം ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്.
മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. Thomas Chazhikadan MP, Mons Joseph MLA, Mani C Kappan MLA, Ettumanoor നഗരസഭാ അധ്യക്ഷ lovely George, reverend doctor Mani Puthiyidam, father Kurian Puthenpura, principal sister Lissy Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു. അധ്യാപകരും രക്ഷിതാക്കളും സന്യാസിനി സഭാംഗങ്ങളും വിദ്യാർത്ഥികളും അടക്കമുള്ളവർ ചടങ്ങുകളിൽ പങ്കെടുത്തു.